Hi friends, welcome to Crisl. India under നയൻറ്റീനും പാകിസ്ഥാൻ under nineteen ടീമിൽ തമ്മിൽ നടന്ന ഏഷ്യ കപ്പിന്റെ ഫൈനലിൽ പാകിസ്ഥാൻ ഇന്ത്യയെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. വലിയ ഒരു മാർജിനിലാണ് പാകിസ്ഥാൻ ഇന്ത്യയെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. റൗണ്ട് റോബിൻ മത്സരങ്ങളിൽ പാകിസ്ഥാനെ ഇന്ത്യ പരാജയപ്പെടുത്തിയിരുന്നു. പക്ഷേ ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള ഫൈനൽ മത്സരം വന്നപ്പോൾ പാകിസ്ഥാന് മുന്നിൽ ഇന്ത്യ കീഴടങ്ങുന്ന കാഴ്ചയാണ് ഇന്നലെ നമ്മൾ കണ്ടത്. ദുബായിൽ നടന്ന ഈ ഒരു മത്സരത്തിൽ ഈ ടൂർണമെന്റിൽ ഉടനീളം ഒരു അപ്പർ ഹാൻഡ് ഉണ്ടായിരുന്ന ഇന്ത്യൻ ടീമാണ്. പക്ഷേ ഫൈനലിൽ എത്തിയപ്പോഴേക്കും ആ ഒരു പ്രഷർ അവർക്ക് ഹാൻഡിൽ ചെയ്യാനായിട്ട് സാധിച്ചില്ല എന്നുള്ളതാണ്. തുടക്കം മുതൽ പിഴച്ചു പോകുന്ന രീതിയിലായിരുന്നു ഇന്ത്യയുടെ തീരുമാനങ്ങളെല്ലാം തന്നെ. ആദ്യം ടോസ് ജയിച്ച ഇന്ത്യ പാകിസ്ഥാനെ ബാറ്റ് ചെയ്യാൻ അയക്കുകയായിരുന്നു. ഇങ്ങനെ ഒരു പ്രഷർ സിറ്റുവേഷനിലുള്ള ഒരു ഫൈനലിൽ, എസ്പെഷ്യലി പാകിസ്ഥാൻ പോലെയുള്ള ഒരു ടീമൊക്കെ ആയിട്ട് കളിക്കുന്ന സമയത്ത്, അതൊരു അണ്ടർ നയൻറ്റീൻ ടീം ആവുന്ന സമയത്ത് നമുക്കറിയാം പല പ്ലെയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർ ആ ഒരു ഇന്റർനാഷണൽ ലെവലിലേക്ക് അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഒരു എക്സ്പോഷറിലേക്ക് ഇതുപോലെയുള്ള ഒരു പ്രഷർ സിറ്റുവേഷനൊക്കെ ആദ്യമായിട്ടായിരിക്കും ഹാൻഡിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ അണ്ടർ നയൻറ്റീൻ ടീമൊക്കെ കളിക്കുന്ന സമയത്ത്, അതൊരു ഏഷ്യ കപ്പ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒരു ലോകകപ്പ് ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള സമയത്ത് ആദ്യം ബാറ്റ് ചെയ്യുന്നത് തന്നെയാണ് ഏറ്റവും അഭികാമ്യമായ കാര്യമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എസ്പെഷ്യലി ഇതുപോലെയുള്ള ഒരു പ്രഷർ സിറ്റുവേഷനിലുള്ള ഒരു ഫൈനൽ മത്സരത്തിൽ. പക്ഷേ ഇന്ത്യ എന്തുകൊണ്ടോ ആദ്യം തന്നെ ബൗൾ ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ മത്സരത്തിലൊരു ഏകപക്ഷീയമായ മത്സരമായിരുന്നു ഇന്ത്യക്കെതിരെ. ഏകപക്ഷീയമായിട്ട് ഇന്ത്യ പാകിസ്ഥാനെ പരാജയപ്പെടുത്തിയിരുന്നു. ചിലപ്പോൾ ആ ഒരു കോൺഫിഡൻസ് ഒക്കെ കൊണ്ടായിരിക്കണം പാകിസ്ഥാനെ ബാറ്റ് ചെയ്യാനായിട്ട് അയച്ചത്. പക്ഷേ ആ കഴിഞ്ഞ മത്സരത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വളരെ മനോഹരമായിട്ടുള്ള ഒരു ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് പാകിസ്ഥാന് സാധിച്ചു. അമ്പത് ഓവർ പിന്നിടുമ്പോൾ മുന്നൂറ്റി നാൽപ്പത്തിയേഴ് റൺസിന് എട്ട് വിക്കറ്റ് എന്ന് പറയുന്ന ഒരു സ്കോറിലേക്ക് എത്താൻ പാകിസ്ഥാന് സാധിച്ചു. ഒരു ഏകദിന ക്രിക്കറ്റിൽ മുന്നൂറ്റി നാൽപ്പത്തിയേഴ് റൺസ് അതൊരു അണ്ടർ നയൻറ്റീൻ ടൂർണമെന്റിൽ ഒരു വലിയ സ്കോർ തന്നെയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രകടനം എന്ന് പറയുന്നത് സമീർ മിനാസ് എന്ന് പറയുന്ന അവരുടെ ഓപ്പണിംഗ് ബാറ്ററുടെ ഭാഗത്ത് നിന്നായിരുന്നു. നല്ല ക്വാളിറ്റി ഉള്ള ഒരു പ്ലെയറാണ് സമീർ മിനാസ് എന്ന് തെളിയിക്കുന്ന പ്രകടനമായിരുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നത്. വെറും നൂറ്റി പതിമൂന്ന് ബോളുകളിൽ നൂറ്റി എഴുപത്തിരണ്ട് റൺസാണ് സമീർ മിനാസ് കണ്ടത്. അതിൽ ഒമ്പത് സിക്സറുകൾ ഉൾപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് റൺസ് എന്ന് പറയുന്ന ഒരു വലിയ ലക്ഷ്യം ഇന്ത്യൻ ബൗളർമാരുടെ ഭാഗത്തേക്ക് വരുമ്പോൾ ആർക്കും തന്നെ വലിയ പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. പല ഇന്ത്യൻ താരങ്ങളിലും I P എല്ലിന്റെ ഭാഗമാണ് എന്ന് നമ്മൾ ഓർക്കേണ്ടതാണ്. കിലാൻ പട്ടേൽ എന്ന് പറയുന്ന ലെഫ്റ്റ് ആം സ്പിന്നർ ഒഴിച്ച് ആർക്കും തന്നെ വലിയ പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചില്ല. അദ്ദേഹം പത്ത് ഓവറിൽ നാൽപ്പത്തിനാല് റൺസ് വഴങ്ങി രണ്ട് വിക്കറ്റ് കരസ്ഥമാക്കിയിരുന്നു. മറ്റെല്ലാവരുടെയും ഒരു ശരാശരി എന്ന് പറയുന്നത് എഴുപത് റൺസും എൺപത് റൺസും തൊണ്ണൂറ് റൺസും ഒക്കെ ആ ഒരു ലെവലിലേക്ക് പോകുന്ന കാഴ്ചയാണ് കണ്ടത്. മറുപടി ബാറ്റിംഗിലേക്ക് വരുമ്പോൾ സ്റ്റാർ സ്റ്റഡഡ് ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് നിരയാണ് നമ്മളുടേത്. അതായത് വൈഭവ് സൂര്യവംശിയും ആയുഷ് മാത്രയും ചേർന്നാണ് ഇന്ത്യൻ ടീമിന്റെ ഓപ്പണിംഗ് സ്ലോട്ടിൽ ബാറ്റ് ചെയ്യുന്നത്. ആയുഷ് മാത്രെ നമുക്കറിയാം ഇന്ത്യൻ ക്യാപ്റ്റനാണ്, അണ്ടർ നയൻറ്റീൻ ഇന്ത്യൻ ക്യാപ്റ്റനാണ്. കഴിഞ്ഞ വർഷം ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടി I P എല്ലിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചൊരു താരമാണ്. അതുപോലെ തന്നെ വൈഭവ് സൂര്യവംശിയെ പറ്റി എടുത്തു പറയേണ്ട ആവശ്യമില്ല. പതിനാല് വയസ്സുകാരൻ കഴിഞ്ഞ I P എല്ലിൽ ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ രാജസ്ഥാൻ റോയൽസിന് വേണ്ടി ഒരു സെഞ്ചുറി നേടി ലോക ക്രിക്കറ്റിൽ വരവറിയിച്ച ഒരു താരമാണ് വൈഭവ് സൂര്യവംശി. ഈ രണ്ട് ഓപ്പണിംഗ് ബാറ്റർമാർ ചേർന്ന് നൽകുന്ന സ്ഫോടനാത്മകമായ തുടക്കം, അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും മികച്ച ഓപ്പണിംഗ് ജോഡി എന്ന് വേണമെങ്കിൽ ഈ ഒരു അണ്ടർ നയൻറ്റീൻ കാറ്റഗറിയിൽ നമുക്ക് അവരെ വിശേഷിപ്പിക്കാവുന്നതാണ്. അതിനുശേഷം വരുന്ന ബാറ്റർമാരെ നോക്കിക്കഴിഞ്ഞാലും വിഹാൻ മൽഹോത്രയും അഭിഗ്യാൻ കുണ്ടുവും അടക്കമുള്ള മികച്ച താരങ്ങൾ. അഭിഗ്യാൻ കുണ്ടു മുംബൈയിൽ നിന്നുള്ള താരമാണ്, ഇന്ത്യൻ വിക്കറ്റ് കീപ്പറാണ്. അദ്ദേഹം ഈ ഒരു ടൂർണമെന്റിൽ ഒരു ഡബിൾ സെഞ്ചുറി നേടിയിരുന്നു. വിഹാൻ മൽഹോത്ര മറ്റൊരു ക്വാളിറ്റിയുള്ള ഒരു താരമാണ്, നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു താരമാണ്. കനിഷ്ക് ചൗഹാൻ എന്ന് പറയുന്ന മറ്റൊരു താരമുണ്ട്. ഇവരൊക്കെ അടുത്ത ഒരു ജനറേഷനിലെ താരങ്ങളാണ്. ആരൺ ജോർജ് എന്ന് പറയുന്ന മലയാളി താരം, അദ്ദേഹം പക്ഷേ കളിക്കുന്നത് ഹൈദരാബാദിന് വേണ്ടിയിട്ടാണ്, മലയാളിയാണ്, അവർക്ക് വേണ്ടിയിട്ട് ഹൈദരാബാദിന് വേണ്ടിയിട്ടാണ് കളിക്കുന്നത്. ആ ആരൺ ജോർജിന്റെ പ്രകടനങ്ങളെല്ലാം തന്നെ ഈ ടൂർണമെന്റിൽ മികച്ചു നിന്നിരുന്നു. പാകിസ്ഥാനുമായിട്ടുള്ള ആദ്യ മത്സരത്തിൽ എൺപതിൽ കൂടുതൽ റൺസ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തിരുന്നു. ടൂർണമെന്റിൽ ഏറ്റവും നല്ല പ്രകടനം കാഴ്ചവെച്ച താരങ്ങളിൽ ഒന്നാണ് മലയാളി താരമായിട്ടുള്ള ആരൺ ജോർജ്. പക്ഷേ ഇന്ത്യൻ നിരയിലേക്ക് വരുമ്പോൾ ഇന്ത്യ വെറും നൂറ്റി അമ്പത്തിയാറ് റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. ഏകദേശം നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് റൺസിന്റെ വിജയമാണ് പാകിസ്ഥാൻ ഈ മത്സരത്തിൽ നേടിയത്. ഇതിൽ ആയുഷ് മാത്രമേ രണ്ട് റൺസിന് പുറത്തായപ്പോൾ വൈഭ വൈഭവ് സൂര്യവംശി ഇരുപത്തിയാറ് റൺസാണ് നേടിയത്. അദ്ദേഹം പത്ത് ബോളിലാണ് ഇരുപത്തിയാറ് റൺസ് നേടിയത്, മൂന്ന് സിക്സറുകൾ നേടി എന്നുള്ളതാണ്. ആരൺ ജോർജ് ഞാൻ പറഞ്ഞു മികച്ചൊരു താരമാണെന്ന് പറഞ്ഞു, അദ്ദേഹം പതിനാറ് റൺസിന് പുറത്തായി. വിഹാൻ മൽഹോത്രയെ പറ്റിയും ഞാൻ എടുത്തു പറഞ്ഞു. അദ്ദേഹത്തിനെ ഈ കഴിഞ്ഞ ഓപ്ഷനിൽ R C B Royal Challengers Bangalore സ്വന്തമാക്കിയ താരമാണ്, ഒരു ഫ്യൂച്ചർ താരം എന്നറിയപ്പെടുന്ന താരമാണ്. ഏഴ് റൺസിന് അദ്ദേഹം പുറത്തായി. കനിഷ്ക് ചൗഹാൻ എന്ന് പറയുന്ന ഇന്ത്യയുടെ ഓഫ് സ്പിൻ ഓൾറൗണ്ടർ, അദ്ദേഹവും രാജ ആർ സി ബിയുടെ ഭാഗമാണ്, റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ ഭാഗമാണ്. ഈ I P എല്ലിൽ ഏറ്റവും അവസാനം അവർ വിളിച്ച രണ്ട് താരങ്ങളാണ് വിഹാൻ മൽഹോത്രയും കനിഷ്ക് ചൗഹാനും. അദ്ദേഹം ഒമ്പത് റൺസിനാണ് പുറത്തായത്. പാകിസ്ഥാൻ നിരയിലേക്ക് വരുമ്പോൾ അലി റാസ എന്ന് പറയുന്ന അവരുടെ ഫാസ്റ്റ് ബോളർ നാൽപ്പത്തിരണ്ട് റൺസിന് നാല് വിക്കറ്റ് നേട്ടമാണ് കരസ്ഥമാക്കിയത്. ഏതായാലും നൂറ്റി തൊണ്ണൂറ്റൊന്ന് റൺസിന്റെ ഒരു വിജയം നേടാനായിട്ട് പാകിസ്ഥാന് സാധിച്ചിരിക്കുന്നു. ഇതിൽ തോൽവിയും ജയവും ഒന്നുമല്ല പ്രശ്നം എന്ന് പറയുന്നത് ഇന്ത്യ ഓൾ ഔട്ടായ രീതിയാണ്. അതായത് നൂറ്റി അമ്പത്തിയാറ് റൺസിന് ഇന്ത്യ ഓൾ ഔട്ടായി എന്ന് ഞാൻ പറഞ്ഞു. വെറും ഇരുപത്തിയാറ് പോയിന്റ് രണ്ട് ഓവറിലാണ് ഇന്ത്യ ഓൾ ഔട്ടായത്. ഇതൊരു അമ്പത് ഓവർ മത്സരമാണ്, അതായത് ഒരു ഏകദിന മത്സരമാണ്. ഏകദിന മത്സരത്തിൽ അമ്പത് ഓവർ കളിക്കാതെ ഇരുപത്തിയാറ് പോയിന്റ് രണ്ട് ഓവറിൽ വെറും നൂറ്റി അമ്പത്തിയാറ് റൺസിന് ഓൾ ഔട്ടായി എന്ന് പറയുമ്പോൾ അടിച്ചു കളിക്കാൻ ശ്രമിച്ചതുകൊണ്ട് അല്ലെങ്കിൽ അറ്റാക്കിംഗ് ക്രിക്കറ്റ് കളിക്കാൻ ശ്രമിച്ചതുകൊണ്ടാണ് ഇന്ത്യൻ ബാറ്റർമാർ പുറത്തായതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇതിൽ പല താരങ്ങളും ഈ I P L എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും മികച്ച ഒരു ലീഗാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ, അതിന്റെ ഭാഗമാണെന്നും കൂടെ മനസ്സിലാക്കണം. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ കനിഷ്ക് ചൗഹാനും വിഹാൻ മൽഹോത്രയ്ക്ക് ഈ വർഷം ആർ സി ബിയുടെ ഭാഗമായിട്ട് മാറിയ താരങ്ങളാണ്. അതല്ലാതെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഓപ്പണേഴ്സ് രണ്ടുപേരും കഴിഞ്ഞ വർഷം I P എല്ലിൽ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ച താരങ്ങളാണ്. പക്ഷേ അമ്പത് ഓവർ മത്സരങ്ങളും അതുപോലെ മൾട്ടി ഡേ മത്സരങ്ങൾ, ഇപ്പോൾ ഇന്റർനാഷണൽ മത്സരങ്ങളാണെങ്കിൽ ടെസ്റ്റ് മത്സരങ്ങൾ എന്ന് പറയാം, അതേപോലെ ഫസ്റ്റ് ക്ലാസ് രഞ്ജി ട്രോഫി ലെവലിലുള്ള മത്സരങ്ങൾ നമ്മൾ ഫോർ ഡേ മത്സരങ്ങളാണ്. അതിന്റെ ഫൈനലിലേക്ക് എത്തുമ്പോൾ അത് ഫൈനൽ ആ ഒരു സെമി ഫൈനലും ഫൈനലും ഒക്കെ അഞ്ച് ദിവസങ്ങളാക്കി മാറ്റാറുണ്ട്. അതുപോലെ ഇപ്പോൾ കൂച്ച് ബീഹാർ ട്രോഫി അണ്ടർ നയൻറ്റീൻ മത്സരങ്ങൾ സ്റ്റേറ്റുകൾ തമ്മിൽ മത്സരിക്കുന്ന അതിന് ഫോർ ഡേ മത്സരങ്ങളാണ്. അപ്പോൾ ഈ ഫോർ ഡേ മത്സരങ്ങൾ അല്ലെങ്കിൽ മൾട്ടി ഡേ മത്സരങ്ങളാണ് എന്നാണ് അതിന് ടോട്ടലി പറയുന്നത്. ഈ മൾട്ടി ഡേ മത്സരങ്ങളിൽ കളിക്കുന്ന വിധവും ഏകദിന മത്സരങ്ങളിൽ കളിക്കുന്ന വിധവും ടി ട്വന്റി മത്സരങ്ങളിൽ കളിക്കുന്ന വിധവും വലിയ വ്യത്യാസമുണ്ട് എന്നുള്ളത് ഇന്ത്യൻ താരങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മുടെ സീനിയർ ടീമിനെ നോക്കിയാൽ ടെസ്റ്റ് മത്സരങ്ങളിൽ ഇന്ത്യയിൽ വലിയ പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. ന്യൂസിലൻഡുമായിട്ട് മൂന്ന് പൂജ്യത്തിന് ഇന്ത്യ പരാജയപ്പെട്ടു. അതിനുശേഷം താരതമ്യേന ദുർബലരായിട്ടുള്ള വെസ്റ്റ് ഇൻഡീസിനെ ഇന്ത്യ പരാജയപ്പെടുത്തി. പക്ഷേ വീണ്ടും ഇപ്പോൾ നമ്മൾ സൗത്ത് ആഫ്രിക്കയുമായിട്ട് വീണ്ടും രണ്ട് പൂജ്യത്തിന് ടെസ്റ്റിൽ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഏകദിന മത്സരങ്ങളിലേക്ക് വരുമ്പോൾ അതൊരു വേറെ ഫോർമാറ്റാണ്. അമ്പത് ഓവർ മത്സരങ്ങളാണ്. ഇത്രയും അറ്റാക്ക് ചെയ്ത് കളിക്കേണ്ട ഒരു ആവശ്യമില്ല. കുറച്ചും കൂടെയൊക്കെ ഒരു സെഡേറ്റ് ആയിട്ടുള്ള ഇന്നിങ്സ് കളിച്ച് മത്സരം ജയിപ്പിക്കാനായിട്ട് സാധിക്കണം. ടി ട്വന്റി എന്ന് പറയുന്നത് വേറൊരു ഫോർമാറ്റാണ്. പക്ഷേ ഈ I P L മത്സരങ്ങളുടെ ആധിക്യം കൊണ്ടായിരിക്കണം, അല്ലെങ്കിൽ I P എല്ലിൽ എങ്ങനെയെങ്കിലും ഒരു ഇടം നേടുക എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടായിരിക്കണം എല്ലാ ബാറ്റർമാരും ആക്രമിച്ച് കളിക്കാനാണ് ശ്രമിക്കുന്നത്. ഇന്ത്യൻ ബാറ്റർമാർ എസ്പെഷ്യലി നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും, വൈഭവ് സൂര്യവംശിയുടെ ഒരു പെർഫോമൻസ് പറഞ്ഞു, പത്ത് ബോളിലാണ് അദ്ദേഹം ഇരുപത്തിയാറ് റൺസ് നേടിയത്. എല്ലാവരും തന്നെ അങ്ങനെ ആക്രമിച്ച് കളിക്കാൻ ശ്രമിച്ചാണ് പുറത്താവുന്നത്. ഈ ഏകദിന മത്സരങ്ങളിൽ എങ്ങനെ കളിക്കണമെന്നുള്ള ഒരു കൃത്യമായിട്ടുള്ള ഒരു രീതി, അത് എങ്ങനെയാണ് ആ മത്സരം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ളത് പല ഇന്ത്യൻ താരങ്ങളും ഇതിനു മുമ്പ് നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളതാണ്. പ്രധാനപ്പെട്ട വിരാട് കോഹ്ലിയുടെ അദ്ദേഹത്തിന് ഒരു ചേസ് മാസ്റ്റർ എന്നാണ് വിളിക്കുന്നത്. എങ്ങനെ ഇന്നിങ്സ് ബിൽഡ് ചെയ്ത് മത്സരം ജയിപ്പിക്കണം, അല്ലെങ്കിൽ സച്ചിൻ ടെണ്ടുൽക്കറിനെ പോലെയുള്ള മഹാരഥന്മാരായിട്ടുള്ള താരങ്ങൾ എങ്ങനെയാണ് ആ മത്സരം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, അല്ലെങ്കിൽ അതിനു മുമ്പുള്ള അജയ് ജഡേജയെ പോലെയുള്ള താരങ്ങൾ എങ്ങനെയാണ് ആ ഒരു നമ്പർ സിക്സ് പൊസിഷനിലൊക്കെ വന്നിട്ട് ആ മത്സരത്തിൽ ഒരു അവസാന ഘട്ടത്തിൽ വന്ന് എങ്ങനെ ഫിനിഷ് ചെയ്യണമെന്ന് കാണി കാണിച്ചു തന്നിരിക്കുന്ന ഒരുപാട് താരങ്ങളുണ്ട്. ലോക ക്രിക്കറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ മൈക്കിൾ ബെവനെയൊക്കെ പോലെയുള്ള താരങ്ങളുണ്ട്. അവസാന നിമിഷം വരെ അദ്ദേഹത്തിൻ്റെയൊക്കെ ഏറ്റവും വലിയൊരു സ്ട്രെങ്ത് എന്ന് പറയുന്നത് റണ്ണിങ് ബിറ്റ്വീൻ the wickets ആയിരുന്നു. ഒരു റണ്ണിനെ രണ്ട് റണ്ണാക്കി മാറ്റുക, രണ്ട് റണ്ണിനെ മൂന്ന് റണ്ണാക്കി മാറ്റുക, ഇങ്ങനെയുള്ള അല്ലെങ്കിൽ സിംഗിൾ ഇല്ലാത്ത ബോളുകൾ പോലും സിംഗിൾ നേടാനുള്ള അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾ, അങ്ങനെയാണ് ഇന്നിങ്സ് ബിൽഡ് ചെയ്യുന്നത്. പക്ഷേ ടി ട്വന്റി ക്രിക്കറ്റ് കളിക്കുന്ന അതേ ലാഘവത്തോടു കൂടി അല്ലെങ്കിൽ അതേ രീതിയോടുകൂടി നമുക്കൊരു ഏകദിന ഫോർമാറ്റിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. ഈ രണ്ട് ഫോർമാറ്റും കളിക്കുന്നത് പോലെ നമുക്ക് നമ്മുടെ മൾട്ടി ഡേ മത്സരങ്ങളെയും കളിക്കാനായിട്ട് സാധിക്കില്ല എന്ന് ഇനിയെങ്കിലും ബി സി സി ഐയും ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങളും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതിന് വേണ്ട പരിശീലനം ഈ കൂച്ച് ബീഹാർ ട്രോഫിയിൽ നാല് ദിവസങ്ങൾ നടക്കുന്ന മത്സരങ്ങളാണ്. അതിൽ നന്നായിട്ട് ബാറ്റ് ചെയ്യുന്ന താരങ്ങളെ, അത് ഫോർ ഡേ മാച്ചാണല്ലോ, അപ്പോൾ അവിടെ സെഡേറ്റ് ആയിട്ടുള്ള ഇന്നിങ്സുകൾ കളിക്കുന്ന താരങ്ങളെ കൊണ്ടുവന്ന് ഇന്ത്യക്ക് ഇന്ത്യയുടെ ലോകത്തിലെ ഏറ്റവും നല്ല ഒരു അക്കാഡമി അല്ലെങ്കിൽ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കോച്ചിങ് സെന്റർ എന്ന് പറയുന്നത് സെന്റർ ഓഫ് എക്സലൻസ് എന്ന് പറയും. നേരത്തെ എൻ സി എ എന്നാണ് അറിയപ്പെട്ടിരുന്നത്, നാഷണൽ ക്രിക്കറ്റ് അക്കാഡമി എന്നുള്ളതായിരുന്നു. ബാംഗ്ലൂരിലാണ്. അൾട്ടിമേറ്റ് ഫെസിലിറ്റീസ് ആണ്. ഏകദേശം നാൽപ്പത് പ്രാക്ടീസ് വിക്കറ്റുകളും രണ്ടോ മൂന്നോ ഗ്രൗണ്ടുകളും അവിടെയുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുവന്ന് ഇതുപോലെയുള്ള യങ്സ്റ്റേഴ്സിനെ, ഒരു അണ്ടർ നയൻറ്റീൻ കളിക്കുന്ന താരങ്ങളെ കൊണ്ടുവന്ന് ഫോർ ഡേ മാച്ചുകൾ കളിക്കാൻ കഴിവുള്ള താരങ്ങളെ അതിൽ ഡെവലപ്പ് ചെയ്തെടുക്കുകയും ഏകദിന മത്സരങ്ങൾ കളിക്കാൻ താല്പര്യമുള്ള അല്ലെങ്കിൽ അതിൽ കളിക്കാൻ പറ്റുന്ന താരങ്ങളെ അതിന് ഡെവലപ്പ് ചെയ്യുകയും ടി ട്വന്റി മത്സരങ്ങൾ കളിക്കാൻ കഴിവുള്ള താരങ്ങളെ അതിന് ഡെവലപ്പ് ചെയ്യുകയും ചെയ്ത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ മാത്രമാണ് ഇന്ത്യൻ ക്രിക്കറ്റിന് മുന്നിലേക്ക് വരാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഇന്ത്യയുടെ ഫ്യൂച്ചർ ഒതുങ്ങി പോകുമെന്നുള്ളതാണ്. ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഇന്ത്യ മുടിചൂടാൻ മന്നന്മാരാണ്. മികച്ച പ്രകടനമാണ് എല്ലാ ഫോർമാറ്റിലും കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതേ പ്രകടനം ഈ ഏകദിന മത്സരങ്ങളിലോ അല്ലെങ്കിൽ എസ്പെഷ്യലി ഫോർ ഡേ മത്സരങ്ങളിൽ അല്ലെങ്കിൽ ടെസ്റ്റ് മത്സരങ്ങളിൽ കാഴ്ചവെക്കാനായിട്ട് ഇന്ത്യക്ക് സാധിക്കുന്നു എന്ന് സാധിക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. മറ്റൊന്നെന്ന് പറയുന്നത് മൈൻഡ് സെറ്റാണ്. എത്ര നന്നായിട്ട് മൈൻഡ് ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്തെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. മൈൻഡ് സ്കിൽ എന്ന് പറയുന്ന ഒരു ഏരിയയിൽ ഒരുപാട് വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട് ഇന്ത്യൻ താരങ്ങൾ. കാരണം എങ്ങനെയാണ് ഈ പല പല സിറ്റുവേഷൻസിനെ, അതായത് റെഡ് ബോൾ ക്രിക്കറ്റിൽ നിന്ന് പെട്ടെന്ന്, അതായത് ഫോർ ഡേ ഫൈവ് ഡേ മാച്ചുകളിൽ നിന്ന് പെട്ടെന്ന് ഏകദിന മത്സരങ്ങളിലേക്ക് ഫോർമാറ്റ് മാറുന്നു, അവിടെ നിന്ന് പെട്ടെന്ന് വളരെ പെട്ടെന്ന് ടി ട്വന്റി മത്സരങ്ങളിലേക്ക് ഫോർമാറ്റ് മാറുന്നു. ഇതെല്ലാം രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ ഒരാഴ്ചയ്ക്കുള്ളിലൊക്കെയാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ ഇതിനെല്ലാ സിറ്റുവേഷനും അനുസരിച്ച് അഡാപ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്ന താരങ്ങളെ ഡെവലപ്പ് ചെയ്യേണ്ടതായിട്ട് എടുക്കണം എന്നുള്ളതാണ്. അതിൽ മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. മൈൻഡ് സെറ്റിനെ പറ്റി പറയുമ്പോൾ കേരള താരങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്പോർട്സിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട്, ക്രിക്കറ്റിന് മാത്രമല്ല, മൈൻഡ് സെറ്റ് എന്ന് പറയുന്ന ഒരു ഏരിയയിൽ നമ്മൾ ചില ക്ലാസ്സുകളൊക്കെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. എങ്ങനെ മെന്റലി പ്രിപ്പയർ ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ പ്രഷർ സിറ്റുവേഷൻസിനെ ഹാൻഡിൽ ചെയ്യാം, എങ്ങനെ ഒരു മത്സരത്തിന് വേണ്ടി മാനസികമായിട്ട് തയ്യാറെടുക്കാം, ആ ഒരു പ്രഷർ സിറ്റുവേഷനിൽ നിങ്ങളുടെ കോൺസെൻട്രേഷനും അല്ലെങ്കിൽ നിങ്ങളുടെ മറ്റുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ ഡെവലപ്പ് ചെയ്യാം എന്നുള്ളതിനെ പറ്റി ഒരു കൃത്യമായ ഒരു ക്ലാസ്സുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിന് നമ്മളെ ഈ ഒരു നമ്മുടെ ഇതിൻ്റെ താഴെ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ നമ്മൾ അതിനുള്ള ക്ലാസ്സുകളൊക്കെ ചെയ്തു തരുന്നതായിരിക്കും. ഏതായാലും ഇന്ത്യൻ ക്രിക്കറ്റ് എല്ലാ ഫോർമാറ്റിലും ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.